ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മീറ്റർ ബോർഡിനകത്ത് തേനീച്ച കയറിയിട്ട് മൊത്തം പ്രശ്നമായി, എല്ലാവരെയും കടിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ അതൊന്ന് എടുക്കാനുള്ളൊരു പരിപാടിയിലായിരുന്നു. അപ്പോൾ കടിക്കുന്ന ഈച്ചനെ നമ്മൾ കുപ്പിക്കകത്ത് കയറാനുള്ള കയറ്റാനുള്ള ശ്രമം നമ്മുടെ പാളിപ്പോയി. അപ്പോൾ നമ്മളൊരു പുകയ്ക്കുന്ന സാധനമൊക്കെ കൊണ്ടുപോയി വെച്ച് ജസ്റ്റ് അമ്മമാർക്കൊരു പുകയൊക്കെ കൊടുത്തിട്ട് പിടിക്കാനുള്ളൊരു പരിപാടിയിലാണ്. എന്താവുമെന്ന് അറിയില്ല കേട്ടോ, ഇന്ന് കടിച്ച് കൊല്ലാൻ സാധ്യതയുണ്ട്.
നിന്റെ ആ ഇത് മറ്റേ ഓപ്പൺ ബോക്സ് അല്ലായിരുന്നോ? അപ്പൊ പിന്നെ എങ്ങനെയാ?
ഇപ്പം മീറ്റർ ബോർഡിൻ്റെ അടിവശത്താട്ടോ, അതിനകത്ത് തേനിരിപ്പുണ്ട്, ഇഷ്ടംപോലെ തേനുണ്ട്. പക്ഷേ ഇത് എടുക്കണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. തെളിയുന്നില്ലേ?
അതല്ല, ഇത് നമുക്ക് ഇറക്കി കിട്ടുന്നില്ല.
ആ ചേർത്ത് കിട്ടുന്നില്ല അല്ലേ?
അതായിരിക്കാം.
അത് തെളിയാതിരിക്കാൻ സാധ്യതയില്ല, തെളിയുന്നതാണല്ലോ.
ഇതിൻ്റെ അകത്തെല്ലാം ഉരുകിരിക്കുക. ഗേജ് പറഞ്ഞ വയറാ ഇതുണ്ടോ?
ആണോ? ആ വേറെ വയറൊന്നും ഇടാം, വയറൊക്കെ ഉണ്ട്. വയറിൻ്റെ കൂടെ നിർത്തി നോക്കണേ.
വഴക്കുണ്ടാക്കുക, ഇടി വെച്ച് കൊടുക്കാം.
ഇവനെ ഒരു ദിവസം തേനീച്ച കഴിച്ച് ഇവനെ നാശമാക്കി.
ഇടി ഇടി.
അതുകൊണ്ട് ഇവന് പേടിച്ചിട്ട് ഇവൻ മാറി മാറി നടക്കുമായിരുന്നു. അപ്പം ഞങ്ങളെ ഇന്ന് കുത്താൻ സാധ്യതയുണ്ട്.
ആ പിന്നെ
ഞാനും ഇവനും ചുമലയിട്ടായിരുന്നു.
ചുമല തനിച്ചയ്ക്ക് പറ്റില്ലേ?
അത് കാളയല്ലേ? പക്ഷെ എന്നായിരുന്നു അത്? പോത്തല്ലേ?
ഇജ്ജ് അപ്പന് ഭ്രാന്തായി.
അമ്മ ഉടക്കി പിരിഞ്ഞു ഗൈസ്.
ഞാൻ അപ്പനായിട്ടുള്ള എല്ലാ കൂട്ടും വിട്ടു.
നമുക്ക് പുള്ളിനെ സഹായിക്കണമെന്നുണ്ട്, പക്ഷെ നടക്കില്ല. എല്ലാം കരുതി കടിക്കുന്നതാണോ? കടിച്ചിരിക്കും, കടിക്കുക മതി.
കാണിക്കുന്ന കാണിച്ചു കൊടുക്കുന്നു.
ഹലോ,
തേനീച്ചയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം.
ഈച്ചയുടെ കടി കൊള്ളാൻ വേണ്ടി തന്നെ അടുത്തു നിൽക്കുവാണ് ഈ അപ്പൻ.
എന്നെ കടിക്കൂ, ഞാനില്ല.
അതിനകത്ത് തേനീച്ച കൂട്ടി കൊണ്ടിടാനല്ല പറഞ്ഞ എന്നോട്.
ഇതെന്നെ ഇതിന്റെ ബാക്കിൽ എന്നായിരുന്നാടു?
ഏന്റെ ഏതാണ് തേനീച്ച?
ആ സാധനത്തിന്റെ ബാക്കില്, ആ സാധനത്തിന്റെ
ഇവർക്ക് ഒരു പണിയും കിട്ടാത്തോണ്ട് കയറിയ സ്ഥലം.
ഇതിൻ്റെ ഈച്ച മുഴുവൻ കൊന്നു കളഞ്ഞു.
ഏ
ഇതിൻ്റെ ഈച്ചയൊന്നും, ഈച്ച മുഴുവൻ ചത്തു.
ചത്തല്ലേ?
ലാഡു എല്ലാത്തിനും കൊന്നു.
ഓ മുട്ട.
പൊരിച്ചില്ല.
ഇങ്ങോട്ടല്ലേ?
അയ്യോ
കാണിച്ചേ.
ആ കാണിക്കില്ല. ഇതേ ഇതാണ് നാച്ചുറൽ തേൻ.
അയ്യോ, ഇതാണ് തേന്.
ഇതുണ്ടോ?
ഇത് പിഴിയുവോ?
ഏത്
പിഴിയാനൊന്നുമില്ല, ഇത് വായിലോട്ടിങ്ങനെ
മട്ടിപ്പോവും.
ദേ തേൻ വന്ന കയ്യിൽ ദേ ഇത് ഇത്
ഈച്ചയൊക്കെ.
ഇത് ശരിയല്ല.
ഉം, നല്ല മധുരമുണ്ട്. ശകലം പിഴിഞ്ഞാൽ മതി ഇങ്ങനെ.
പിഴിഞ്ഞാ. അതെ പിടിച്ചോ അങ്ങോട്ടോ.
ആ പിടിച്ച്. ഹായ്.
എടാ എന്റെ വായിലോട്ട് ഒഴിക്കുവാടോ. അത് വായിലോട്ട് ഒഴിക്കണായിരുന്നു. ആടെ എങ്കപ്പ.
അയ്യോ എന്റെ ചെവിക്കകത്ത് കയറുന്നേ.
ഹായ്.
ഞാൻ അച്ഛന് വരാം കേട്ടോ.
ആ ആ ഗൈസ്, ഞാനിവിടെ ഉണ്ട വിഴുങ്ങുന്നത്
ഉണ്ടോ നോക്കട്ടെ.
പട്ടി പ്രശ്നം.
ഇരിപ്പുണ്ട് ഗൈസ്.
ഏ.
സമ്മുക്കള്ളി.
ഇത്രയുള്ളോ? ഇനി ഇല്ലല്ലേ
പഞ്ചസാര മതി.
ഫ്രണ്ട്സ്? അങ്ങനെ നമ്മുടെ തേനീച്ചനെയൊക്കെ പിടിച്ചതേ യോഗേശൻ ഇതിനകത്ത് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ അത്ര ഭാഗത്തുനിന്ന് തേനീച്ചയുടെ ശല്യമൊക്കെ ഒഴിവാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളൊരു ചെറിയൊരു ഗിഫ്റ്റ് യോഗേശന് കൊടുക്കുവാണ്. എന്നാ Okay.
Thank you. Okay.
ഇപ്പൊ നമ്മളെ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഭയങ്കര ശല്യമായിരുന്നുണ്ടോ. നമ്മുടെ അമ്മൂനെ തേനീച്ച കൊത്തുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് വെച്ച് നോക്കിയത്. ഇതിനകത്ത് കയറുന്ന താമസം വരുന്നതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പിടിച്ചെടുക്കാന്ന് വെച്ചല്ലേ.
അതെ.
അപ്പോൾ നമ്മൾ വലിയ ശല്യമൊന്നും ഉണ്ടാകാതെ കുറച്ച് കടിയൊക്കെ എനിക്ക് കിട്ടി. അത് നമ്മൾ എൻ്റെ കുഴപ്പമാണല്ലോ. ഞാൻ അവിടെ കയറി മനോണതിട്ടാ. ആരുടെ വീട്ടിലാണെങ്കിലും കയറി മനോണത് കഴിഞ്ഞാൽ അവർ കുത്താതിരിക്കുമോ? അപ്പോൾ അതുപോലെ കുറച്ച് കൊത്തൊക്കെ കിട്ടി. എങ്കിലും ഇതിനകത്ത് പിടിച്ച് റാണീച്ചനെയൊക്കെ പിടിച്ച് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാം. Okay, bye.
Bye.